അപ്പം മക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അതും നമ്മളെല്ലാവരുടെ വീട്ടിലും ബാക്കി വരുന്ന ചോറും ഒരു ഒന്നോ രണ്ടോ ക്യാരറ്റും വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, നമ്മളെ വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ പോലും ഞെട്ടിപ്പിക്കണ രീതിയിൽ അതിശയിക്കും രുചിയിലുള്ളൊരു അടിപൊളി മധുരപ്പലഹാരമാണ് കേട്ടോ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദാ നിങ്ങൾ കണ്ടില്ലേ, ചോറ് വെള്ളത്തിട്ട ചോറാണ്. അപ്പം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച ചോറാണെങ്കിൽ ഒരുപാടൊന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ പഴക്കൊന്നും വരില്ല. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെയാണ് വെള്ളത്തിലിട്ട് വെച്ചെന്നുണ്ടെങ്കിൽ ചെറിയൊരു പയമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകുക. ഇതിപ്പോൾ ഞാൻ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കഴുകിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ചോറ് തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല ഫ്രഷ് ചോറാണെങ്കിലും അതൊരു കപ്പോളം അങ്ങോട്ട് എടുത്തോളി. എന്നിട്ട് ഇതാ ഞാൻ ക്യാരറ്റ് ഒരു രണ്ട് ക്യാരറ്റ്, രണ്ടെണ്ണം തികയൂല, ഒരു മീഡിയം സൈസിലുള്ള ഒരെണ്ണവും ഒരു അത്യാവശ്യം വലിയതായിട്ടുള്ള ഒരെണ്ണത്തിൻ്റെ മുക്കാ ഭാഗം എടുത്തുക്കണം കേട്ടോ. ക്യാരറ്റ് ചോറ് അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇത് എത്ര എടുത്തിട്ട് തന്നെ എനിക്ക് പലഹാരം കുറച്ചായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ തന്നെ എടുത്തോളി, കാരണം ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമായിട്ടുള്ളൊരു സാധനമാണ്. അത് കഴിച്ചാലുണ്ടല്ലോ നമുക്ക് ശരീരത്തിന് ഒരുപാട് മാറ്റം, പിന്നെ നല്ല ഗ്ലാമറും ഒക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഈ ക്യാരറ്റ് ഇതാ എന്താണ് കട്ടിംഗ് ബോർഡൊന്നും എടുക്കാതെ തന്നെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം സൈസിൽ അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചോറിന്ന് ഒരു കപ്പ് ചോറ്, അതായത് ഒരു ഗ്ലാസ് ചോറും പിന്നെ ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും കൂടി എടുത്തുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു കാ ഭാഗം എടുത്താലും മതിയാവും. അതെല്ലാം കൂടിയിട്ട് ഇതാ മിക്സിൻ്റെ ജാർക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജാറിന് എടുത്തോളി. കാരണം നമുക്കിതെല്ലാം കൂടിയിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നരച്ചെടുക്കാനുള്ള കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടും അടിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കാതെ തന്നെ മുഴുവനായിട്ടും അടിയുന്നുണ്ടെങ്കിൽ അടിച്ചെടുത്തോളി. പക്ഷേ വെള്ളം ഒഴിച്ചിട്ട് അടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അടിയുകയും ചെയ്യും. പിന്നെയാണെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചുരുക്കുക പിശുക്കുകയോ ഒന്നും വേണ്ട. വെള്ളം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ ഒരു അരയാൻ പാകത്തിന് എടുത്തോളിട്ടോ. ഏതായാലും നല്ല രുചിയുള്ളൊരു പലഹാരമാണ്, ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, നല്ല ഹെൽത്തിയാണ്. കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി കഴിക്കും. നമുക്ക് വലിയവർക്കായാലും നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഇതിലേക്ക് ഇതാ ഒരു മിക്സ്ഡ് ജാർ എടുത്തിട്ട്, ചെറിയ ജാർ എടുത്തിട്ട് ഒരു ഒരു മുറി തേങ്ങൻ്റെ പകുതി, ഒരു കാ തേങ്ങ കേട്ടോ, ഒരു മുറിൻ്റെ ഒരു തേങ്ങൻ്റെ കാ ഭാഗം എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ട് നരച്ചെടുത്തിട്ട് ഒരരിപ്പ വെച്ചിട്ട് ഇതിൻ്റെ തേങ്ങാ പാലൊന്ന് എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് പാലിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ചെറിയൊരളവിൽ ചെയ്യണോണ്ട് തന്നെ കുറച്ച് പാല് മതിയാവും.
അപ്പോൾ നല്ല ഈ കൊട്ട കഴിഞ്ഞ തേങ്ങ ഒക്കെ ഉണ്ടാവും നമ്മളെ വീട്ടിൽ, അരക്കാനൊന്നും പറ്റാത്ത, അരക്കാൻ പറ്റാന്നല്ല, നമ്മളിപ്പോൾ ഒരു എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ എന്ത് ചായക്കടി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അതിക്ക് തേങ്ങാ വെള്ളം വറ്റാത്ത നല്ല പസറമുള്ള തേങ്ങ എടുക്കുമ്പോഴാണ് അതിൻ്റെ രുചി ഉണ്ടാവുക. അപ്പോൾ നമ്മളിങ്ങനെ തേങ്ങ എടുത്ത് ബാക്കി വന്ന് അങ്ങനെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ചിലപ്പം തേങ്ങ വെള്ളം വറ്റി പിന്നെ നമുക്കത് കൊപ്ര ആട്ടാൻ നമ്മളടുത്ത് കൊപ്ര ഇല്ലേനും തോനൊക്കെ ഉണ്ടെങ്കിൽ ആട്ടാണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കൊട്ട കഴിഞ്ഞൊക്കെ കെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള തേങ്ങ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിക്കുമ്പോൾ അത് എടുത്തിട്ട് പൊളിച്ചിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചിട്ട് ഇതുപോലെ പാല് പിഴിഞ്ഞെടുത്താൽ നമുക്ക് ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റും പിന്നെ നല്ല ഇതാണ് കരട്ടാ. അപ്പോൾ അങ്ങനത്തെ തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തോളിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. കാരണം എന്താ വെച്ചാൽ അത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു പാല് പോലെ ഒരു ഫൈനായിട്ട് എടുത്തതിന് ശേഷം ആ ഒരു വെള്ളം നമ്മൾ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഇതുപോലൊരു കടായി എടുക്കട്ടോ. കടായി എടുത്തിട്ട് ഈ ഒരു തേങ്ങാപ്പാലും അരിപ്പൊടിയൂടി കലക്കി ഇതിലേക്ക് ഒഴിച്ചിട്ട് ആ ഒരു ക്യാരറ്റിൻ്റെ ക്യാരറ്റും ചോറും ചെറിയുള്ളി എല്ലാം കൂടെ അരച്ച് വെച്ചതുണ്ടല്ലോ അതും ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏലക്കാപ്പൊടി ഒരു ടേബിൾ സ്പൂണോളം ചേർക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രത്തോളം ഏലക്ക ഇട്ടാൽ നമ്മൾ ഈ ഒരു പലഹാരത്തിനൊരു കുത്ത് ടേസ്റ്റ് വരൂലേന്ന്. പക്ഷെ ഞാൻ ഈ ഒരു ഏലക്കാപ്പൊടി പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഏലക്ക മാത്രം എടുത്തിട്ട് കുത്തി പൊടിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മതിയാവും. അപ്പോൾ ഇത് ഈ മുക്കാൽ ഭാഗം പഞ്ചസാരയാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ നല്ല പശുവിൻ നെയ്യ് നല്ല രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അല്ലെങ്കിൽ ഏത് നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പശുവിൻ നെയ്യാകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഹെൽത്തി ആവും. കാരണം ക്യാരറ്റ് ഒക്കെ നല്ലതല്ലേ. അപ്പോൾ പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കുഞ്ഞിക്കയിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരക്ക് നിങ്ങൾക്ക് മധുരം എത്രത്തോളം വേണമെന്നുള്ളതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. ഏതായാലും ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ ആ ഒരു അരിപ്പൊടിയും തേങ്ങാപ്പാലും കൂടി കലക്കി ആ പാത്രം ഒന്ന് ചുഴറ്റി, അതുപോലെ തന്നെ മിക്സിൻ്റെ ജാറിലും ഉണ്ട് ഇനി കുറച്ചൊക്കെ അരച്ച് വെച്ചതിൻ്റെ ഇതൊക്കെ അതെല്ലാം ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് തീമൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തീമൽ വെക്കണതിന് മുമ്പ് തന്നെ ഒരു സ്പാച്ചില വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. കാരണം ഈ അരിപ്പൊടി ഇതിലുള്ളതുകൊണ്ട് തന്നെ അടിയിൽ പെട്ടെന്ന് ഊറിപ്പോവും. അപ്പോൾ നമ്മൾ തീ കത്തിച്ചാൽ പെട്ടെന്ന് ആ പൊടി കട്ട കുത്തും. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ട് അടുപ്പത്ത് വെക്കും വേണം. തീ കൊളുത്തിയാലും വേഗം ഇളക്കണം. ഒന്ന് തിളക്കണ വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പക്ഷെ ഇത് പെട്ടെന്ന് തള വരും.
കാരണം കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുഴപ്പം നമ്മൾ കത്തിക്കുന്ന സമയത്ത് തിളച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തുള്ളും. തുള്ളുമ്പോൾ നമ്മളെ കൈമക്കൊക്കെ ആ ഒരു തിളച്ചത് തെറിച്ചാൽ നമ്മളെ കൈ പൊള്ളാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് തിളച്ച് ചെറുതായിട്ട് ഇങ്ങനെ പോ നമ്മളെ കൈമക്ക് തേളുണ്ടെന്ന് കാണുമ്പോൾ ഒരു മൂടിയിട്ട് മൂടി വെക്കുക. അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കത്തിക്കും ചെയ്യാം. അപ്പോൾ എന്താ അറിയോ, നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലായതുകൊണ്ട് തന്നെ ഇതുണ്ടില്ലേ തിളക്കണേ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഞാനൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്തിനാ ഇപ്പം ചേർത്ത് കൊടുക്കുന്ന, ആ പഞ്ചസാര കെട്ട സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തൂടെ ഇനി ഉപ്പ് എന്ന്. പക്ഷെ നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തേങ്ങാപ്പാൽ പിരിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ തിളച്ചതിന് ശേഷമാകുമ്പോൾ, ഇതെല്ലാം തിളച്ചതിന് ശേഷമാകുമ്പോൾ ഇനി ഉപ്പിട്ട് കൊടുത്താലും പിരിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ മൂടി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തെറിക്കുന്ന്. അപ്പോൾ ഇത് തെറിക്കൽ നമുക്ക് കൈമക്ക് ഇങ്ങനെ പൊള്ളിയാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചു. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അടിക്കൊന്നും പിടിക്കണില്ല. ഞാനിത് മൂടി വെച്ചിട്ട് എന്ത് ചെയ്ത് അടിച്ചേരി വെച്ചിന്. അപ്പം ഒന്നായിട്ടൊന്ന് തുടക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഒരു അടി നമ്മൾ അകങ്ങളൊക്കെ അടിച്ചേരി കഴിഞ്ഞാൽ പിന്നെ തുടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. പക്ഷെ അടിക്കാനാണ് അടിച്ചു തരാനാണല്ലോ വലിയ പ്രയാസം. അവിടെയും ഇവിടെയൊക്കെ അത് കൊടുത്തേക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ദാ ഈ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഇത് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. തുടക്കുക എന്ന് പറഞ്ഞാൽ സിറ്റൗട്ടൊക്കെ ആദ്യമേ കഴിഞ്ഞിന്, അതൊക്കെ രാവിലെ തുടക്കും. കാരണം ആരെങ്കിലും വന്നാലോ വിചാരിച്ചിട്ട് റോട്ടുമലായതുകൊണ്ട് പൊടി നല്ലോണം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തുടക്കൽ ഞാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ, എന്നാലും അടുക്കള എത്തിയിട്ടുമില്ല കേട്ടോ. അടുക്കള പിന്നെ ലാസ്റ്റാണ് തുടക്കുക. ഡൈനിങ് ഹാള് ബെഡ്റൂം അങ്ങനെയൊക്കെ തുടച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടുമ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തും. പിന്നെ തന്നെ വീട്ടിൽ തോനെ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നിങ്ങോട്ട് പായിപ്പിച്ചാൽ തന്നെ വൃത്തിയാവും. നല്ലോ രണ്ടും മൂന്നും പ്രാവശ്യം തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും രണ്ട് പ്രാവശ്യം നമ്മൾ തുടക്കും കേട്ടോ. ഒന്ന് വെള്ളത്തോടക്കും, ഒന്ന് വെള്ളം പിഴിഞ്ഞിട്ടും. അപ്പോഴേക്കും ഇതാ പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൈമൊക്കെ തേളി തുള്ളലൊക്കെ നിൽക്കും. അപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കോളി കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഇളക്കുക, എന്നെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുക. അപ്പോൾ ഇതാ ഇത് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എണ്ണ ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു നെയ്യും പിന്നെ തേങ്ങാപ്പാലിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു എണ്ണയും തന്നെ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. നല്ല മധുരവും നല്ല രുചിയും. ഈ ഒരു നല്ല ജീരകം, ഞാൻ ഇതിലേക്ക് ലേശം നല്ല ജീരകം ഇട്ട് കൊടുത്തിന്. ഞങ്ങൾ കണ്ടീനോന്ന് എനിക്കറിയില്ല. നമ്മൾ ആ ഒരു ഈ ഇത് അരക്കണ സമയത്ത് ചോറും ക്യാരറ്റും കൂടി അരക്കണ സമയത്ത് ഒരു ടേ അര ടേബിൾ സ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനിയിപ്പം നല്ല ജീരകത്തിന് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിപ്പോൾ നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ഒരു നല്ല ജീരകം, ചെറിയ ഉള്ളി, ഏലക്കാപ്പൊടി എല്ലാം കൂടെ ചേർന്ന് നെയ്യും എല്ലാം കൂടി ചേർന്നിട്ടൊരു വെറൈറ്റി ഒരു മണം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ പോയാലും കൂടി ഇത്ര നല്ലൊരു മധുരം നമുക്ക് കിട്ടൂല. അപ്പോൾ ഏതായാലും ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ് പാത്രം ഇട്ടെടുത്തത്, കാരണം ഇത് കുറഞ്ഞ അളവല്ലേ ഉള്ളൂ. അപ്പം വീട്ടിൽ കുറച്ച് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. കാരണം ഈ ഒരു അളവേ നമുക്ക് ഒരു കപ്പ് ചോറും രണ്ട് ക്യാരറ്റും വെച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. ഇത് ഒരാൾക്ക് കഴിക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ, അമ്മാതിരി ടേസ്റ്റാണ്. അപ്പം ഞാനതൊന്ന് നല്ലൊരു ചൊറുക്കൊക്കെ കിട്ടാനും പിന്നെ ഹെൽത്തി ആണല്ലോ കുറച്ച് വെളുത്തുള്ളും കറുത്തുള്ളൊക്കെ അതൊന്ന് പുരട്ടി കൊടുത്തിട്ടോ ആ ഒരു പാത്രത്തിന്മേൽ. ആ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറുത്തുള്ളും കുറച്ച് വെളുത്തുള്ളും ഇട്ടുകൊടുത്തു. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിസ്ത, ബദാം ഒക്കെ വെച്ച് കൊടുക്കട്ടോ. എന്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ചുറുക്ക് കൂട്ടിയെടുക്കാം, ഭംഗി കൂട്ടിയാക്കാം. അപ്പോൾ ഏതായാലും ഇതാ ഞാനത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഉഷാറായിക്കാണ്ട് കുക്കായതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു പാത്രത്തേക്ക് ചാടി വരുന്നതൊക്കെ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഈ ക്യാരറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളൊക്കെ കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാനത് കുറച്ച് സമയം ഒന്ന് കാത്തിക്കാണ്. കുറച്ച് സമയം കാത്തു നിന്നപ്പോഴേക്കും ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ സൈഡൊക്കെ വിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുമ്പം ഈ മുകൾ ഭാഗം കാണുന്ന പോലല്ല കേട്ടോ, പുറം ഭാഗം നല്ല ചൊറുക്ക. കത്തിയോണ്ട് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പിന്നെ ഒന്നിങ്ങനെ ഇതാക്കിയെന്നേ ഉള്ളൂ. ഇതിങ്ങനെ ചാടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ചാടും. ഞാൻ കാട്ടിത്തരാം. ഇതാ കണ്ടാണി, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ രുചി നിങ്ങളോട് എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, അത്രക്കും നല്ല രുചിയാണ്. കണ്ടില്ലേ, നല്ല എല്ലാവർക്കും ഉണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരികയെന്ന് കേട്ടാൽ അപ്പം എന്ത് ചെയ്യുക, ഇതാണ്ട് ഉണ്ടാക്കുക. ഇതുണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ കഷ്ണം കഷ്ണം വെട്ടിയിട്ട് ഓൽക്ക് കൊടുക്കുമ്പോൾ ചോദിക്കും എന്തുകൊണ്ടാണ് അത് ഉണ്ടാക്കിയതെന്ന്. കാരണം നമ്മൾ കടയിൽ നിന്ന് ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിയാൽ ഇത്ര രുചിയിൽ നമുക്ക് നല്ലൊരു പലഹാരം കിട്ടൂല. രുചി ഉണ്ടാവില്ല എന്നല്ല, പല രുചിയിലുമാണ് പലഹാരം കിട്ടുക. പക്ഷെ ഇതിനൊരു വെറൈറ്റി രുചിയാണ് കേട്ടോ. എടുക്കല്ല, ആരാണേ കൊണ്ടാ നടത്തോ. ഹലോ, ആ എന്തേ?
അപ്ഡേറ്റ് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ വീഡിയോസിലൊക്കെ കഴിഞ്ഞിട്ട് വേണം. പിന്നെ ഇപ്പം ഏതായാലും ഇപ്പം പഠിച്ചായിരിക്കണമൊന്നുമില്ല. അപ്പം അതിനെ അതിനിപ്പം നേരെ ഇപ്പം എനിക്ക് നേരെ ഞാൻ കുറച്ച് നേരം കഴിയട്ടെ, പണിയൊക്കെ കഴിയട്ടെ. എന്താ ഇപ്പോൾ പറ്റിയാവാം? അപ്ഡേറ്റ് ചെയ്താൽ കിട്ടുമായിരിക്കില്ലേ? അപ്ഡേറ്റ് ചെയ്താൽ ഒരുവിധമൊക്കെ കിട്ടലുണ്ട്. കാരണം എൻ്റെ കിട്ടുന്നുണ്ടല്ലോ, അപ്പം അത് അപ്ഡേറ്റ് ചെയ്താൽ കിട്ടും.
ആണാവോ?
ഏ
നമ്പർ എഴുതാന്,
നമ്പറ്
നമ്പർ എഴുതാൻ വേണ്ടിട്ട് കാണിക്കുവാണാവോ?
അങ്ങനെയാണ് ഇപ്പം നമ്മളെ ഫോൺ നമ്പർ കണ്ട് അടിച്ചു കൊടുത്താൽ പോരെ പൊട്ടത്തിയെ.
ആ, ഇത് ഇന്നാളെ ഒരു ദിവസം എന്റെ അടുത്ത് കാട്ടി നിന്റെ കിട്ടണില്ലേ പറഞ്ഞാണ്ട് പിന്നെ ശരിയാക്കുമ്പോ
ആ പക്ഷെ അത് അടി അതാ നമ്പർ അടിച്ചു കൊടുത്താൽ മതി, അത് കിട്ടും.
പിന്നെ ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഓ, തുറക്കണ തന്നെ പോണില്ലേ?
ഞമ്മളാ ദീക്കന്നെ പോലെ ആപ്പന്നെ തുറക്കണില്ല.
തെറ്റാവാത്ത അറിയാ,
ഏ
തെറ്റാവാത്ത പോലെ.
സെറ്റാവേ?
തെറ്റ് എനിക്ക് തൊട്ടിട്ട് അങ്ങനെ തൊട്ടത് ഒരുമാറ്റ ഇല്ലേ?
അതെ, അത് ഞമ്മളെ നമ്മളങ്ങോട്ട് തുറക്കുമ്പോ ആ ഒരു ആപ്പ് ഇങ്ങോട്ട് വന്നുകാണ്ട് പിന്നെ ഒന്ന് കറങ്ങിയാണ്ട് ഇങ്ങോട്ട് തുറക്കലല്ലേ?
ആ.
ആ കറങ്ങൽ അവിടെ കറങ്ങി അവിടെ നിൽക്കുക. പക്ഷെ കറങ്ങൽ ഫുള്ളാകാതെ അവിടെ സ്റ്റക്കായി കാണ്ട് പിന്നെ ബ്ലാങ്ക് ആയി മാറുക.
തന്നെ.
ഇനി ഒന്ന് അപ്ഡേറ്റ് ആക്കി വെക്കണം.
ഞാൻ അത് ഒഴിവാക്കിക്കണാവോ ആപ്പ്? അല്ല, പക്ഷെ അങ്ങനെ ഇനി ഇന്റെ ഓർക്കൂല അല്ലേ?
ഒഴിവാക്കിനെ. ആ
ഇന്ത്യയും ഓർക്കാൻ ഓർക്കൂല.
എൻ്റെ ഉറക്കുണ്ടല്ലോ.
ഉം.
ഇത് ഇനി ഒന്ന് അപ്ഡേറ്റ് ആക്കിയാൽ ചിലപ്പോൾ കിട്ടിയേക്കാരെന്ന്.
ഉം. ഉം, ഉം.
ക്യാരറ്റ് ഹൽവ ഉണ്ട്, വേണോ?
ആ?
ക്യാരറ്റ് ഹൽവ ആ വേണോ?
ഏ.
എന്നാ ബാ,
ഒന്നിനെ വരണോ? ഉണ്ടാക്കി കഴിഞ്ഞോ?
ഇപ്പൊ തന്നെ ഉണ്ടാക്കിയിട്ട് കയ്യ ഇപ്പൊ പോന്ന.
ഷൂട്ടിങ് കഴിഞ്ഞോ?
ഏ
ഷൂട്ടിങ് കഴിഞ്ഞോ?
ഷൂട്ടിങ് ഇതാ ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്യണതിൻ്റെ അടുത്ത വർത്താനം പറഞ്ഞേ.
ആ,
പക്ഷേ ഏ
എന്നാ ഷൂട്ടിങ് ഞാനവിടെ എത്തുമ്പോത്ത് കഴിയോ?
ആ കഴിഞ്ഞിക്കണേ. എന്നാ പോരോ, എന്നാ പോരോ.
ആ, വൈകുന്നേരത്തെ എനിക്ക് നേരത്തേക്കാരോ? ഞങ്ങൾ ഇന്ന് കൊട്ടപ്പുറം പോകുന്നുണ്ട് മാമന്റെ നാട്ടില്.
ഏ എന്നാ വാ, വേഗം വാ.
ഞാൻ വന്നോണ്ട് വേഗം പറ്റിയത്.
എന്നാ ആയിക്കോട്ടെ. ഉം.
ഓക്കെ, ആയിക്കോട്ടെ.
ഉം.